അതിനൊക്കെ കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ തന്നെ ചിക്കൻ ഉണ്ട്. അപ്പോൾ ചിക്കൻ നമ്മുടെ ഓക്കെ, നമ്മുടെ നെറ്റ്വർക്ക് ഒന്ന് കട്ടായി പോയി കേട്ടോ. എന്താണെന്ന് അറിയാൻ നോക്കിയിട്ട് നോക്കാം. ഇത്ര നേരം അത് ബ്രേക്കായി പോകുന്നുണ്ട്, നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് ബ്രേക്കായി പോകുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഉരുളൻകിഴങ്ങ് എടുത്തേക്കുന്ന മൂന്നെണ്ണമാണ്. അതിനൊക്കെ തന്നെ അതാ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ 3 മുളക്, ഇതാ ഇത്ര ചെറിയ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ എടുത്തേക്കുന്നത് മല്ലിച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു കട്ട്ലേറ്റ് ആണ്. അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കണം. ഇതാ ചിക്കൻ ഇവിടെ നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ടുള്ളത്. ഇത് 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യത്തിന് മാത്രമേ ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെറ്റ്വർക്കിന് ഒരു ചെറിയ പ്രശ്നം ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നോക്കിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരത്തെ തന്നെ ഒരു പ്രാവശ്യം അത് ഇതായി പോയി, എന്താ പറയുക, പ്രശ്നം. ഓക്കെ, നമുക്കത് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മളെ വൈഫൈക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ അതാണ് കാരണം കൂടെ കൂടെ വൈഫൈ കിട്ടുന്നില്ല. അപ്പോൾ അതാണ് ഇത് ബ്രേക്കായി പോകുന്നത്. ഓക്കെ, നമ്മളിതാ ഇത് 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതാ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യം അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ ഈദ് നമ്മളെ പെരുന്നാളൊക്കെ ആയിട്ട് വിശേഷപ്പെട്ട ഞാനൊന്ന് നോക്കട്ടെ നമ്മുടെ നെറ്റ്വർക്കിന്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു സെക്കൻഡ്, നമ്മളെ നെറ്റ്വർക്ക് കൂടെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം കേട്ടോ. നമ്മളെ മോഡത്തിന് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കഴുകണം. അപ്പൊ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് കേസോടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ രാവിലെ ട്രൈ ചെയ്തായിരുന്നു. അപ്പൊ നെറ്റ്വർക്കിന്റെ ഒരു ഇഷ്യൂ കാരണമാണ് നമ്മളെ പിന്നെ അതൊക്കെ മതിയാക്കി വെച്ചത് കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ ക്ലിയർ ആവൂല നമ്മളെ വീഡിയോസ്. അപ്പൊ അതാ കിടിലം കിടിലം ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഉള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി കട്ട്ലേറ്റ് ആണ്, എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ പുറത്ത് പോയി ബേക്കറി പോയി നമ്മൾ മേടിച്ച് കഴിക്കേണ്ട, നമുക്കത് വീട്ടിൽ തന്നെ കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇതാ ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, 2 പീസാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇതാ ഇത്രയും ഉരുളക്കിഴങ്ങ് നമ്മൾ രണ്ടായിട്ടും 2 പീസാക്കിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. ഓക്കെ, നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ അത് അടുപ്പിലേക്ക് വെക്കാം.
അപ്പോൾ ഒരു super ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം തന്നെ കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിലേക്ക് ഇനി 2 പിസിൽ കേൾക്കാറുണ്ട് കേട്ടോ. നമ്മൾ വെച്ച ഉരുളക്കിഴങ്ങിൽ ഇനി 2 പിസിൽ കേൾക്കാറുണ്ട്. 2 പിസിൽ കേട്ടിട്ട് നമുക്ക് അത് എടുക്കാം. ഇനി നമുക്കത് ഇവിടെ ചിക്കനാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ കിട്ടില്ല കിട്ടില്ല ചിക്കൻ കട്ട്ലേറ്റാണ്. അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് നമുക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കാം. ഓക്കെ, നമുക്കതിന് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമുക്ക് എല്ലില്ലാതെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. എല്ലില്ലാതെ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. എല്ലെല്ലാം മാറ്റി മാംസം മാത്രമാണ് ഇന്ന് കണ്ടിച്ചെടുത്തേക്കുന്നത്. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള ചിക്കൻ എല്ലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് അതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഇന്നത്തെ recipe. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടുന്ന അളവ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ 1/2 കിലോ ചിക്കൻ ഇതായി ഇട്ട് കൊടുക്കുന്ന മഞ്ഞപ്പൊടിയാണ്. കൃത്യമായിട്ടുള്ള അളവൊന്ന് നോട്ട് ചെയ്തോളണം യെസ്. ഓക്കെ, ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇത് നമുക്ക് ഇനി കുരുമുളക് പൊടിയാണ് അടുത്തടുത്ത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്കത് കുരുമുളക് പൊടി ഇതാ ഇട്ട് കൊടുക്കാം. ഇതാ എടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. 1/2 കിലോ ചിക്കനാണ്. സ്പൂണിൻ്റെ കണക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്പൂണിൻ്റെ കണക്ക് നമ്മൾ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നമ്മൾ നിൽക്കുക. ഓക്കെ, നമ്മുടെ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്, ചിക്കൻ കട്ട്ലേറ്റ്. ഓക്കെ, കുറേ സമയം നമ്മുടെ നെറ്റ് പോയിരുന്നു കേട്ടോ. നമ്മുടെ നെറ്റ് പോയതുകൊണ്ടാണ് അതിങ്ങനെ സംഭവിച്ചത് കേട്ടോ. നമ്മുടെ നെറ്റ്വർക്ക് കൂടെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നമ്മുടെ നെറ്റ്, നമ്മളെ വൈഫൈക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അതാണ് ഇങ്ങനെ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഓക്കെ, ഇനി ബേക്കറിയിൽ നിന്ന് പോയിട്ട് നമുക്ക് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇതെല്ലാം ക്ലിയർ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളെ എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. നമ്മളെ ഈ വൈഫൈ ശരിക്കും പറഞ്ഞാൽ BSNLൻ്റെ വൈഫൈ ആണ്, എനിക്കറിയത്തില്ല, അത് കൂടെ കൂടെ കട്ടായി പോകുന്നുണ്ട്. ഓക്കെ, നമുക്കതാ ഈ ഇതിലേക്ക് നമുക്കതാ നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഇട്ട ഒന്നുകൂടെ പറഞ്ഞുതരാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതൊക്കെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളിതാ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വൈഫൈയുടെ ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ വളരെ ഫെഡപ്പാണ് ശരിക്കും പറഞ്ഞാൽ. കൂടെ കൂടെ ഇങ്ങനെ കട്ടായി പോകും, അതാണ് കാര്യം. ഇനി നമുക്കതാ ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിനൊക്കെ തന്നെ നമ്മുടെ ആ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 2 പീസിൽ കേൾക്കാറുണ്ട് ഉരുളക്കിഴങ്ങിൽ കേട്ടോ ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം അത്. അപ്പോൾ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ ആക്കിയിട്ടുണ്ട്. ചിക്കൻ ഒന്ന് റെഡിയായി വരട്ടെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി അവിടെ നിന്ന് ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്കതാ ഇവിടെ ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, നോർമൽ വീഡിയോയുടെ കൂടി ഒന്ന് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല, നമുക്ക് നെറ്റ് അങ്ങ് കട്ടായി പോയി. അപ്പോൾ കുറേ നേരം അത് ബ്രേക്കായി പോയി. അപ്പോൾ അത് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കും അറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ ലൈവ് ആയിരുന്നത് കൊണ്ട് നമുക്ക് രണ്ടാമത് റീ എഡിറ്റിംഗ് ചെയ്യാൻ ഒക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അവിടെ വെക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ബേക്കറിയിൽ നിന്ന് പോയിട്ട് ചിക്കൻ കട്ട്ലേറ്റ് മേടിക്കേണ്ട, നമുക്കത് ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഉള്ളിയൊക്കെ അതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതാ 3 മുളകുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ നമ്മൾ കഴുകാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതാ ഈ ഉള്ളിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ നമുക്ക് എന്താ പറയുക, നെറ്റ്വർക്ക് പോയതിൻ്റെ ഒരു വിഷമമുണ്ട്. അത് കുറച്ച് നേരം കിട്ടിയില്ല. ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനിയും ബ്രേക്ക് ആവുമെന്ന് അറിയാൻ വയ്യ. രാവിലെ എനിക്ക് ശരിക്കും പറഞ്ഞ ഇഷ്യൂ ഉണ്ടായിരുന്നു നമ്മളെ നെറ്റ്വർക്കിൻ്റെ. ശരിക്കും പറഞ്ഞാൽ തുറന്ന് പറയല്ലോ, നമ്മളെ BSNL കണക്ഷനാണ് എടുത്തേക്കുന്നത്. അത് തന്നെ എനിക്ക് കൂടെ കൂടെ അത് ഇതാവുന്നുണ്ട്. അതിൻ്റെ മോഡത്തിന്റെ പ്രശ്നമായിരിക്കുമെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. അതൊന്ന് നോക്കണം എൻ്റെ കയ്യിലും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറൊരു കണക്ഷൻ മാറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പ്രശ്നവും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കത് അവിടെ മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ എന്താ ഇവിടെ കറിവേപ്പിലയുണ്ട്, അതുപോലെ ദാ 2 ഉള്ളി ഇതാ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളകുണ്ട്. ഓക്കെ, നമ്മളെ കുക്കറിലൊക്കെ ഇതാ വിസിൽ ഇതാക്കി ആക്കുന്നുണ്ട് കേട്ടോ. 2 വിസിൽ കേട്ടാൽ നമുക്ക് ഇത് ഇറക്കാൻ പറ്റും. നമ്മളെ ഉരുളൻകിഴങ്ങ് ആവിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതേ കണക്കിൽ തന്നെ ചിക്കൻ ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മളെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പിസിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ ഒരു പിസിൽ കേട്ടിട്ടുണ്ട്. അതുപോലെ ചിക്കൻ ഇതാ ഇവിടെ ആവിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളെ കട്ട്ലേറ്റിനായിട്ട് ആവിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വൈഫൈയുടെ പ്രശ്നം കാരണം കുറച്ച് നേരം ബ്രേക്ക് വന്നു. അപ്പോൾ അത് എനിക്കൊരു വലിയ വിഷമം തന്നെ ആയിപ്പോയി അത്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വൈഫൈ വേറെ മേടിച്ച് വെക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി നമുക്കതാ ഈ ഒരു വെളുത്തുള്ളി കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ടാമത്തെ നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ദാ വെന്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പിസിലും കേട്ടു. ഇനി നമുക്ക് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നോക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ആണ് കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈഫൈയുടെ കണക്ഷൻ പോകുന്നതിന് മുന്നേ കണ്ട് കാണണം അത്, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വീഡിയോ കൂടി ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ ദൈവം വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലനിർത്തിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ലെന്ത് കൂടി പോകുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നത്. Okay friends, bye.